ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് സദ്യ സ്പെഷ്യൽ കൂട്ടുകറി റെഡിയാക്കണത് എങ്ങനെയാണെന്ന് കണ്ടിട്ട് വരാം. ഈ ഗ്ലാസ്സിൽ അര ഗ്ലാസ് കടല എടുത്തിട്ട് തലേന്ന് രാത്രി തന്നെ വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. രാവിലെ അതൊന്ന് കഴുകിയിട്ട് കുക്കറിലിട്ട് ഒന്ന് വേവിച്ചെടുക്കാം.
സദ്യ സ്പെഷ്യൽ കൂട്ടുകറിയാണ് കേട്ടോ. അതിന് നമുക്ക് കടല ആദ്യം വേവിച്ചെടുക്കാം. കടല ഒന്ന് മുങ്ങിക്കിടക്കാനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. കടലക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് കടല അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു നാല് വിസിൽ കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഒന്ന് ലോ ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ബാക്കി മൂന്ന് വിസിലും കൂടി എടുക്കുക. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്യുക. കടല വേവണ സമയം കൊണ്ട് ദേ രണ്ട് പച്ചക്കായും ഒരു കഷ്ണം ചേന എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്ന് മുറിച്ചിട്ട് അരിഞ്ഞെടുക്കുക. ഇത് ചേനയും പച്ചക്കായും അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് പച്ചക്കായ എടുത്തിട്ടുണ്ട്. ചേന ഞാൻ ദേ ഇത്രയും മാറ്റിയിട്ടുണ്ട് കേട്ടോ, അരിഞ്ഞ് വെച്ചൊക്കെയാണ്. ദേ ഒരു പാത്രം നിറച്ചും തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. ഗ്യാസ് കത്തിച്ചിട്ട് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ചെറിയ ജീരകം കുറച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് വറുത്തെടുക്കണം. ഒരു ഗോൾഡൻ കളറാവുന്ന വരെ കുറച്ച് വേപ്പില ഇട്ട് കൊടുക്കാം. ദേ ഇപ്പം ഈ ഒരു സ്റ്റേജ് വരെയും തേങ്ങ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് കുറച്ചെടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ചെടുക്കാം കേട്ടോ. ഇത് ഇത്രയും മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് ചൂടാറി വരുമ്പോൾ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതൊന്നും കൂടി ഒന്ന് മൊരിച്ചെടുക്കാം കേട്ടോ. ഇതിലേക്ക് ദേ അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്ന് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ട് ഒന്നും കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ടാണ് കിടക്കണത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. കടല വേവിച്ചത് ഒരു നാല് വിസിൽ കഴിഞ്ഞപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ടായി. നമുക്കിതൊന്ന് തുറക്കാം.
കടല നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചേന ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. കടല വേവിച്ചപ്പോൾ ഉപ്പിട്ട് കൊടുത്തതാണ്. ഇപ്പം കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണ്ട കേട്ടോ. വേറെ വെള്ളം ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ. ഈ കടല കടല വേവിച്ചപ്പോഴുള്ള വെള്ളം ഉണ്ടല്ലോ, അത് മാത്രമേ ഉള്ളൂ. വേറെ വെള്ളം ഒഴിച്ച് കൊടുക്കണില്ല. നമുക്കിതിലേക്ക് പച്ചക്കായ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു വിസിൽ വരെയും വേവിച്ചെടുക്കാം കേട്ടോ. ഒരു വിസിൽ അടിച്ച് കഴിയുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്കിനി ഈ തേങ്ങ അരച്ചെടുക്കാം കേട്ടോ. ഞാൻ ഈ തേങ്ങ വറുത്ത സമയത്ത് കുറച്ച് ചെറിയ ജീരകം ഇട്ട് കൊടുത്തതാണ്. ഞാൻ ഇപ്പോൾ അരക്കണയിൽ ഒരു കുറച്ചും കൂടി ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അതുകൊണ്ട് ചെറു കുറച്ചെടുത്താൽ മതി. അതുകൊണ്ടാണ് കയ്യിലെടുക്കണത്. നമുക്ക് ഈ മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാം കേട്ടോ. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഞാൻ നല്ലോണം അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിത് മാറ്റി വെക്കാം. ഒരു രണ്ട് വിസിൽ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഓഫ് ചെയ്തത്. ഒരു വിസിൽ കഴിഞ്ഞപ്പോൾ ഓഫ് ചെയ്തില്ല, വിട്ടുപോയി. അതുകൊണ്ടാണ്. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം വെന്തിട്ടുണ്ട്. ചേനയൊക്കെ നല്ലോണം വെന്ത് പൊടിഞ്ഞു പോണുണ്ട്. നമുക്കിനി നമ്മൾ അരച്ച് വെച്ച അരപ്പുണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കാം. ആ മിക്സിയുടെ ചെറിയ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കേട്ടോ, ഒരുപാട് വെള്ളമില്ല, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ കടലയിലും കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു. അതെ, ഇപ്പം ഇത്രയായിട്ടുണ്ട്. നമുക്കൊന്ന് ഗ്യാസ് കത്തിച്ച് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. കുറച്ച് ശർക്കര ഞാൻ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അത് നമുക്ക് കുറച്ചിട്ട് കൊടുക്കാം. ഇത്രയും മതി. ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. ഈ സമയം ഒന്ന് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങയില്ലേ, അതിട്ട് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണം. തളിക്കാനായിട്ട് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ. എണ്ണ ചൂടായി വരട്ടെ. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിട്ട് കൊടുക്കാം. രണ്ട് മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം കേട്ടോ. അങ്ങനെ ദേ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.